കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അധ്യായം മുപ്പത്തിനാല്. അജ്ഞാത രോഗാണുവും അതിനു പിന്നിലെ മനുഷ്യരും. നേരം പുലരുന്നു. കല്യാണി മെല്ലെ കണ്ണു തുറന്നു. അവൾക്ക് ആശ്വാസം തോന്നി. ഇന്നെന്തൊക്കെയോ സംഭവിക്കാൻ പോകുകയാണ്, തീർച്ച. അവൾ ദീർഘമായി നിശ്വസിച്ചു. അവളുടെ ആരോഗ്യനില അല്പം മെച്ചപ്പെട്ടിരിക്കുന്നു. സിസ്റ്റർ സൈന ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. അവർ ഡോക്ടർ അശ്വതിയെ തിരഞ്ഞു. ഈ സമയം ഡോക്ടർ അശ്വതിയാകട്ടെ ധ്വനി സഹേതനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. രക്തസാമ്പിളുകൾ ശേഖരിക്കുമ്പോഴും വൃത്തിയായി പൊതിഞ്ഞ് പെട്ടിക്കുള്ളിലാക്കുമ്പോഴും ധ്വനി അവരോടൊപ്പമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം അവർ എങ്ങോട്ടേക്ക് പോയെന്ന് ആർക്കും അറിയില്ല. നർമ്മദാ ശിവാനന്ദിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച ചില വിവരങ്ങളുടെ ചുരുളഴിക്കാൻ ശ്രമിച്ച അശ്വതിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. അത് ദൂരീകരിക്കാൻ ധ്വനിയുടെ സഹായത്തിനായാണ് അശ്വതി അവളെ അന്വേഷിച്ചത്. എന്നാൽ ധ്വനിയെ അവിടെ കാണാത്തത് അവളുടെ സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. അവൾ ഡോക്ടർ കാർത്തിക്കിനെ ഫോണിൽ വിളിച്ചു. ഫോണിലേക്ക് വന്നൊരു സന്ദേശത്തെ തുടർന്ന് സ്മിത വളരെ വേഗത്തിൽ അവിടെ നിന്നും പോയി എന്ന് കാർത്തിക് പറയുമ്പോൾ അശ്വതിയുടെ ഹൃദയമിടിപ്പ് അതിൻ്റെ പരമോന്നതയിലെത്തിയിരുന്നു. ഫോണിൽ വന്ന സന്ദേശത്തെക്കുറിച്ച് അവൾ ആരാഞ്ഞെങ്കിലും കാർത്തിക്കിനോ ഹരിക്കോ അതിൻ്റെ ഉള്ളടക്കത്തെപ്പറ്റി യാതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അശ്വതിക്ക് വല്ലാത്ത പരിഭ്രാന്തി തോന്നി. അവൾ പാർവതീപുരം എൽ പി സ്കൂളിലേക്ക് ഓടി, കാർത്തിക്കിൻ്റെയും ഹരിയുടെയും പക്കലേക്ക്. ഉള്ളിൽ അടക്കി വച്ചിരിക്കുന്നത് എന്തൊക്കെയോ പൊട്ടിയൊഴുകുന്നതിന് മുൻപ് അവർക്കടുത്തെത്തുന്നതിനായി ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ ഓടി. ആ കാഴ്ച കണ്ട ആശുപത്രി ജീവനക്കാരും രോഗികളും അമ്പരന്ന് നിന്നു. ഈ സമയം ഹരി നീലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിചയക്കാരിലൊരാളെ വിളിച്ച് വിവരങ്ങൾ തിരക്കി. അവരിലൂടെ ശാലിനി എന്ന വിദ്യാർത്ഥിയുടെ ക്ലാസ് ടീച്ചറിൻ്റെ ഫോൺ നമ്പർ ലഭിക്കുകയും അവരെ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. ആദ്യം അല്പം മടിച്ചെങ്കിലും ഹരിസതീർത്ഥ്യൻ എന്ന അധ്യാപകനോടുള്ള ബഹുമാനാർത്ഥം അവർ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു. സമയം എട്ട് പതിനഞ്ച്.
ഡോക്ടർ അശ്വതി കിതച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് ഓടി വന്നു. അവൾ തലയുയർത്താൻ കഴിയാത്ത വണ്ണം ശ്വാസമെടുക്കാൻ പാടുപെട്ടു. ഡോക്ടർ കാർത്തിക് പരിഭ്രാന്തിയോടെ അവളെ നോക്കി. അശ്വതി, എന്തുപറ്റി? Are you okay? അയാളുടെ മുഖം സംഘർഷം കൊണ്ട് മുറുകി ചുരുങ്ങി. ഹരി ഒന്നും മനസ്സിലാകാതെ പരിഭ്രാന്തനായി നിന്നു. അശ്വതി, ഇവിടെ ഇരിക്ക്. കസേരകളില്ലാതിരുന്ന ആ വലിയ ഹാളിൽ നിലത്തേക്ക് ചൂണ്ടിക്കൊണ്ട് കാർത്തിക് പറഞ്ഞു. അവൾ നിലത്തിരുന്നു. ദാ ഈ വെള്ളം കുടിക്ക്. ഹരി ഒരു കുപ്പിവെള്ളം അവൾക്കു നേരെ നീട്ടി. അവളത് കയ്യിൽ വാങ്ങിയെങ്കിലും വെള്ളം കുടിക്കാൻ തയ്യാറാകാതെ ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ഹരിയും കാർത്തിക്കും ശ്രദ്ധാപൂർവം അത് കേൾക്കുന്നതിനായി അവൾക്കടുത്തിരുന്നു. പുതിയ റിസർച്ച് ഓഫീസർ നർമ്മദ ശിവാനന്ദിൻ്റെ ഫോൺ സംഭാഷണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ അവരുടെ ഫോൺ എടുത്ത് പരിശോധിച്ചു. ഡോക്ടർ അശ്വതി അത് പറഞ്ഞുകൊണ്ട് കയ്യിലെ വെള്ളം താഴെ വച്ച് പോക്കറ്റിൽ നിന്ന് തൻ്റെ ഫോൺ കയ്യിലെടുത്തു. അവൾ അതിലെന്തോ തിരഞ്ഞുകൊണ്ട് തുടർന്നു. അവർ ആ സമയത്ത് ആരോടാണ് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഫോണിൽ സംസാരിച്ച ശേഷം നമ്പർ ഡിലീറ്റ് ചെയ്തിരിക്കാനാണ് സാധ്യത. അതവിടെ നിൽക്കട്ടെ, മറ്റൊരു കാര്യമുണ്ട്. അവൾ തൻ്റെ ഫോണിലെ ഒരു ചിത്രം അവരെ കാണിച്ചു. ഡോക്ടർ കാർത്തിക്കും ഹരിയും അതിലേക്ക് നോക്കി. ഫെബ്രുവരി ഇരുപത്തി ഒന്നിൽ നർമ്മദ ശിവാനന്ദിൻ്റെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ ക്രെഡിറ്റ് ആയതിൻ്റെ സന്ദേശമാണ്. ആ ഡേറ്റ് ശ്രദ്ധിച്ചോ? ഫെബ്രുവരി ഇരുപത്തി ഒന്ന്. അതായത് അവരിവിടെ ജോയിൻ ചെയ്ത ആ ദിവസം. സമയം പത്ത് പതിനഞ്ച് എ എം. ജോയിൻ ചെയ്ത അടുത്ത നിമിഷം ഇത്രയും രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നു. സോ ഞാൻ എൻ്റെ സുഹൃത്ത് വീണാദാസിനെ വിളിച്ചു. അവൾ ഒ എസ് ബാങ്കിൻ്റെ മാനേജറാണല്ലോ. പക്ഷേ ഇത് അവരുടെ ബ്രാഞ്ചല്ല. എങ്കിലും അവളുടെ സഹായത്തോടെ നർമ്മദ ശിവാനന്ദിൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് എനിക്ക് അവരുടെ മണി ട്രാൻസ്ഫർ ഹിസ്റ്ററി ലഭിച്ചു. അവരുടെ അക്കൗണ്ടിലേക്ക് ഈ പണം നിക്ഷേപിച്ചത് എ I ക്യുവിൻ്റെ ചെയർപേഴ്സൺ ദാവീദ് സാമുവലിൻ്റെ പി എ സിദ്ധാർത്ഥിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ്. ഹരിയും കാർത്തിക്കും അത്ഭുതത്തോടെ അവളെ നോക്കി. അത് മാത്രമല്ല, ദാ ഇത് നോക്കൂ. അവൾ തൻ്റെ ഫോണിലെ മറ്റൊരു ചിത്രം അവരെ കാണിച്ചു. ലബോറട്ടറിക്ക് തീ പിടിച്ച സമയം അവർക്കൊരു അനോണിമസ് നമ്പറിൽ നിന്നും കോളുകൾ വന്നിരുന്നു. തീ പിടിക്കുന്നതിന് അരമണിക്കൂർ മുൻപും തീ പടർന്നു പിടിച്ച ഉടനെയും.